അതന്നെ തീർച്ചയായും രണ്ടായിരത്തി പതിനേഴിൽ ഈ ജി എസ് ടി വന്നതിന് ശേഷം ഒരു മൂന്ന് മാസത്തിന് ശേഷം അന്ന് ജി എസ് ടി നിരക്കുകൾ കുറച്ചിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ഫലം ഉപയോക്താക്കൾക്ക് ലഭിച്ചില്ല എന്ന വ്യാപകമായ പരാതി അന്ന് തന്നെ ഉയർന്നിരുന്നു. ആ ഈ തവണയും സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെ ധനമന്ത്രി ഈ കാര്യം ചൂണ്ടിക്കാട്ടുകയും അത് ഉപയോക്താക്കൾക്ക് ഇതിന്റെ ഫലം ലഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും സംസ്ഥാനത്തിന് വരുമാന ഇനത്തിൽ വലിയ നഷ്ടമുണ്ടാകുമെന്നും ആ ധനമന്ത്രി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളിയിലെ പിട്ടാപ്പള്ളി ഹോം അപ്ലയൻസസിലാണ്. ഇവിടെ ഈ ഗൃഹോപകരണ സാധനങ്ങൾക്കെല്ലാം തന്നെ വലിയ രീതിയിൽ വില കുറയുമെന്നുള്ളതാണ് അപ്പോൾ നമുക്ക് ഈ പുതിയ നാല് സ്ലാബിൽ നിന്നും രണ്ട് സ്ലാബായി ചുരുങ്ങുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് എ സി, അതോടൊപ്പം തന്നെ ഈ മറ്റുള്ള ടി വിയും കൂടാതെ വാഷിംഗ് മെഷീൻ അടക്കമുള്ള ഗൃഹോപകരണങ്ങൾക്ക് വില കുറയുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് നമുക്ക് ഇവിടെയുള്ള ഈ ഉപയോക്താക്കളോടും അതോടൊപ്പം തന്നെ നമുക്ക് ഈ ബിസിനസ് നടത്തുന്ന ആളോട് തന്നെ നമുക്ക് ചോദിക്കാം, ഈ പുതിയ ജി എസ് ടി നിരക്ക് വന്നതിന് ശേഷം അതിൻ്റെ ഒരു ഫലം ഇവിടെ പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ ഉണ്ടായോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ എ സിക്കും അതുപോലെ തന്നെ ടി വിക്കും മറ്റുള്ള സാധനങ്ങൾക്കൊക്കെ വില കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഈ ഉപയോക്താക്കൾ ഉറ്റുനോക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇവിടെ എ സി ഇപ്പോൾ ഈ പുതിയൊരു ജി എസ് ടി നിരക്കൊക്കെ കുറയുമ്പോൾ എ സിക്കും മറ്റുമെല്ലാം തന്നെയും വില കുറയുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ വാങ്ങിക്കാൻ വന്നാണോ? എന്തെങ്കിലും വാങ്ങിക്കാൻ വന്നാണോ?
ആ, എ സി വാങ്ങിക്കാൻ.
എ സി വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ പുതിയ ജി എസ് ടി നിരക്കൊക്കെ പരിഷ്കരിച്ചപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ, അതുകൊണ്ടാണ് വില കുറഞ്ഞെന്നറിയാം.
അപ്പോൾ ഇന്നിപ്പോൾ ജി എസ് ടി പുതിയതായി പരിഷ്കരിക്കുമ്പോൾ വില കുറയും എന്ന് മനസ്സിലാക്കി വന്നതാണോ?
ഇല്ലില്ല, ഓൾറെഡി ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ആണല്ലേ?
ആ.
അത് വിലയിലൊക്കെ മാറ്റമുണ്ടോ?
ആ, മാറ്റമുണ്ട്.
മാറ്റം മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്, മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ, ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ എ സി എടുത്തോ?
ആ, അത് നോക്കണേ ഫിനാൻസ്.
ആ തീർച്ചയായും ഈ വിലയിലൊക്കെ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ഉപയോക്താക്കളടക്കം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഈ ഒരു പുതിയ മാറ്റം, അതായത് ഈ ജി എസ് ടി പരിഷ്കരിക്കുമ്പോൾ അഞ്ച് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തെട്ട് എന്നുള്ളതായിരുന്നു. അത് അഞ്ച് പതിനെട്ട് എന്നിങ്ങനെ രണ്ട് തരത്തിൽ രണ്ട് സ്ലാബായി അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനമായി ജി എസ് ടി പരിഷ്കരിക്കുമ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഈ ഹോം അപ്ലയൻസ് പോലുള്ള സാധനങ്ങൾക്ക് വലിയ രീതിയിൽ വില കുറയും എന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിവിടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇപ്പോൾ എ ജെ തങ്കച്ചൻ സാർ നമ്മളിപ്പോൾ ചേരുകയാണ്. ഇവിടുത്തെ സോണൽ മാനേജർ കൂടിയാണ്. ഈ ഈ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ ജി എസ് ടി പരിഷ്കരണം നടത്തിയതിനു ശേഷം എങ്ങനെയാണ് ഈ സാധനങ്ങൾക്കൊക്കെ വില കുറയുന്നുണ്ട്? ടി വിക്കും മറ്റു സാധനങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വില കുറഞ്ഞിരിക്കുന്നത്?
എല്ലാ ഐറ്റംസും എല്ലാ വില കുറവ്. നമുക്ക് ഇപ്പോൾ ടി വികളെടുത്ത ബിഗ് സ്ക്രീൻ ടി വികൾക്ക് ഏകദേശം പതിനായിരം രൂപ വരെ വില കുറഞ്ഞിട്ടുണ്ട്. എയർ കണ്ടീഷണറുകൾക്ക് അയ്യായിരം രൂപ വില ഏകദേശം വില വില കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഡിഷ് വാഷറുകൾ ഏകദേശം ആറായിരം രൂപ വരെ വില കുറഞ്ഞിട്ടുണ്ട്. ഇൻവേർട്ടർ ബാറ്ററികൾക്ക് ഏകദേശം രണ്ടായിരം രൂപ വരെ വില കുറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ കിച്ചൺ അപ്ലയൻസുകൾക്ക് ഏകദേശം ഏഴ് മുതൽ പത്ത് ശതമാനം വരെ വില കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് Resort vacation, gift voucher, gold coin, അതുപോലെ ഉള്ള സാധനങ്ങൾ നമ്മൾ ഈ നമ്മുടെ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് സമ്മാനം നറുക്കെടുപ്പ് സമ്മാനം നൽകുന്നുണ്ട്. അത് കൂടാതെ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും സഹകരിച്ച് ഇരുപത്തിയായിരം രൂപ വരെയുള്ള ക്യാഷ് ബാക്കും ഞങ്ങൾ ഈ സമയത്ത് കസ്റ്റമേഴ്സിനായിട്ട് ഓഫർ ചെയ്യുന്നുണ്ട്.
ഇതിൽ ജി എസ് ടി പരിഷ്കരണം നടത്തുമ്പോൾ പ്രത്യേകിച്ച് നം- നം- നിങ്ങൾ നേരിട്ട് ബില്ലിൽ ജി എസ് ടി അടിക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആദ്യം ഇത് പ്രതിഫലിക്കുന്നത് ജി എസ് ടി ബില്ലിൽ. അതിൻ്റെ ഒരു കുറവുണ്ടാകുന്നതും ആ, ഈ ഹോം അപ്ലയൻസ് പോലുള്ള സാധനങ്ങൾക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ, ഈ ഉപയോക്താക്കളുടെ ഒരു വർധനവോ അല്ലെങ്കിൽ ഇത് ഉം, ഇതറിഞ്ഞുകൊണ്ട് വരുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ?
ഈ ശരിക്കും പറഞ്ഞാൽ വലിയൊരു വ്യത്യ കാരണം ചില ഇത് ഉപയോഗിക്കപ്പെടുന്ന പല സാധനങ്ങൾക്കും ഓൾറെഡി ആ റേറ്റ് കുറഞ്ഞിരുന്നതാണ്. അപ്പോൾ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജുകളൊക്കെ ഓൾറെഡി പതിനെട്ട് ശതമാനമായിരുന്നു. അത് മുൻപത്തെ ജി എസ് ടി കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം അത് കുറച്ച് കൊടുത്തിരുന്നു, ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ടാക്കിയിരുന്നു. അപ്പം അത്തരം സാധനങ്ങളാണ് കൂടുതലും ആ, നമ്മളുടെ മാർക്കറ്റിൽ മൂവ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് റേറ്റ് കുറഞ്ഞിട്ടില്ല, അതേ റേറ്റ് തന്നെയാണ്. കാരണം കഴിഞ്ഞ ജി എസ് ടി കൗൺസിൽ അത് കുറഞ്ഞിരുന്നു. മറ്റ് സാധനങ്ങൾ അതുകൊണ്ട് തന്നെ കസ്റ്റമർ ഈ ജി എസ് ടി കുറവിൻ്റെ വെളിച്ചത്തിൽ വലിയൊരു കസ്റ്റമർ ഫ്ലോ നമുക്ക് ഏഹ്, പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
എല്ലാവരും അറിഞ്ഞു വരുന്നേ ഉള്ളൂ അല്ലേ?
അതും ഒരു സത്യമാണ്. ചില സെഗ്മെൻറ്റ് കസ്റ്റമേഴ്സ് പിന്നെ അത് അറിഞ്ഞു വരുന്നേ ഉള്ളൂ. പക്ഷേ കസ്റ്റമർക്ക് ഗുണമുള്ള സാധനങ്ങൾ, ഗ്രോസറി പോലെ ചെറിയ ചെറിയ സാധനങ്ങൾ പോലെക്ക് ശരിക്കും ഗുണമുണ്ട്. അതുപോലെ ഞങ്ങളുടെ സെ- മറ്റേ അപ്ലയൻസസ് പറയുകയാണെങ്കിൽ കിച്ചൺ അപ്ലയൻസസ്, ഗൃഹോപകരണങ്ങൾ, കിച്ചണിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് വില കുറവുണ്ട്. ഏഴ് മുതൽ പത്ത് ശതമാനം വരെ കുറയും. അത് സാധാരണക്കാരെ ബാധിക്കുന്ന അതാണ് ശരി.
ആ, തീർച്ചയായും ഈ കിച്ചണിലുള്ള ഗൃഹോപകരണ സാധനങ്ങൾക്കൊക്കെ വില കുറയുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും ഇവിടെ വന്ന ചില ആ, ഉപയോക്താക്കളും അവ- പറയുന്നതും അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് തന്നെയാണ്.